സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റുമായി തിരുവനന്തപുരത്തിന്റെ കുതിപ്പ് തുടരുന്നു. എഴുന്നൂറ്റി ഇരുപത്തിയാറ് പോയിന്റുമായി തൃശൂർ രണ്ടാമതും അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റുമായി കണ്ണൂർ മൂന്നാമതുമാണ്. അത്ലറ്റിക്സിൽ പാലക്കാടാണ് ഒന്നാമത്. എ പി സജിഷ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സജിഷ, നിലവിൽ എന്താണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
അക്ഷയ്, ട്രാക്കിൽ ഇപ്പോഴും ആവേശം തുടരുകയാണ്. ഇപ്പോൾ നാനൂറ് മീറ്റർ ഹഡിൽസിന്റെ ഫൈനലുകളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സീനിയർ വിഭാഗത്തിലും ജൂനിയർ വിഭാഗത്തിലും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മത്സരം പൂർത്തിയായി കഴിഞ്ഞു. ഇവിടെ തിരുവനന്തപുരത്തിന്റെ മുന്നേറ്റമാണ് കൂടുതൽ. മൂന്ന് സ്വർണം തിരുവനന്തപുരമാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. ഒരു സ്വർണം പാലക്കാട് നേടിയിരിക്കുന്നു. ഇന്ന് ഒരു മീറ്റർ റെക്കോർഡ് നാനൂറ് മീറ്റർ ഹഡിൽസിൽ പിറന്നിട്ടുണ്ട്. ശ്രീഹരി കരിക്കകം ജി വി രാജ സ്പോർട്സ് സ്കൂളിന്റെ ആൺകുട്ടികളുടെ രണ്ട് വിഭാഗത്തിലും ആദ്യം കഴിഞ്ഞ് പൂർത്തിയായ രണ്ട് വിഭാഗത്തിലും ജി വി രാജ സ്പോർട്സ് സ്കൂളിന് തന്നെയാണ് സ്വർണം ലഭിച്ചിട്ടുള്ളത്. സ്വർണം ലഭിച്ചിട്ടുള്ളത് ജി വി രാജ സ്പോർട്സ് സ്കൂളിന് തന്നെയാണ്. ശ്രീഹരി കരിക്കകം അതിൽ മീറ്റ് റെക്കോർഡ് ഇട്ടു. അമ്പത്തിനാല് പോയിന്റ് ഒന്ന് ആറ് സെക്കൻഡിലാണ് റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ ജൂനിയർ വിഭാഗത്തിൽ തിരുവനന്തപുരത്തിന്റെ തന്നെ ശ്രീനന്ദ ശ്രീനന്ദ സ്വർണം നേടിയിരിക്കുന്നു. ശ്രീനന്ദ സ്വർണം നേടി. പാലക്കാടിന്റെ വിഷ്ണു വിഷ്ണു ശ്രീക്കാണ് സ്വർണം ജൂനിയർ സീനിയർ വിഭാഗത്തിൽ പെൺകുട്ടികളുടെ സ്വർണം ലഭിച്ചിട്ടുള്ളത്. പാലക്കാടിന് സീനിയർ വിഭാഗത്തിൽ ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് ഒരു മത്സരം ഒരു പുരോ നീങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും ഒരു ഇഞ്ചോട് ഇഞ്ച് വ്യത്യാസത്തിൽ പാലക്കാടിന്റെ ജയലക്ഷ്മിക്ക് വെള്ളി വെള്ളിയായിരുന്നു ലഭിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഇന്നത്തെ മൊത്തത്തിലുള്ള ഓവറോൾ ചാമ്പ്യൻഷിപ്പിന്റെ ഓവറോൾ സാധ്യതകൾ പറയുമ്പോൾ ഇപ്പോഴും പോയിന്റ് പട്ടികയിൽ ഇപ്പോഴും തിരുവനന്തപുരത്തിന്റെ മുന്നേറ്റമാണ് തുടരുന്നത്. ആയിരത്തി നാനൂറിലധികം പോയിന്റുമായിട്ട് ആയിരത്തി അഞ്ഞൂറിനടുത്ത് പോയിന്റായി തിരുവനന്തപുരത്തിന്. തൊട്ടു പിന്നാലെ തൃശ്ശൂർ തൊട്ടു പിന്നാലെയുണ്ട്. ആ അത് അത്ലറ്റിക്സ് വിഭാഗത്തിൽ പാലക്കാടിന്റെ കുതിപ്പ് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. പാലക്കാട് തൊട്ടു പിന്നാലെ മലപ്പുറവുമുണ്ട്. ഇതിന് പുറമെ തന്നെ വിദ്യാലയങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഐഡിയൽ കടകശ്ശേരിയുടെ ഒരു ഒരു നേരിയ വ്യത്യാസത്തിൽ ഐഡിയൽ കടകശ്ശേരി മലപ്പുറം ജില്ലയുടെ ഐഡിയലിന് ഇപ്പോൾ മത്സര പോയിന്റ് പട്ടികയിൽ വിദ്യാലയങ്ങളിൽ മുന്നിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇനി രണ്ടു നാൾ കൂടിയാണ്, മറ്റന്നാൾ മത്സരം ടൂർണമെന്റ് സ്കൂൾ ഒളിമ്പിക്സ് മറ്റന്നാൾ പൂർത്തിയാവുകയാണ്. അപ്പോൾ ഒരു ഇനി ഇനി മത്സരം ഇവിടെ നാനൂറ് മീറ്ററിന്റെ സബ് ജൂനിയർ മത്സരങ്ങളാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്, ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. പക്ഷെ അതിന് തൊട്ട് പിന്നാലെ എണ്ണൂറ് മീറ്ററിലെ വിവിധ ഫൈനലുകൾ, വിവിധ വിഭാഗങ്ങളിലെ ഫൈനലുകൾ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. അക്ഷയ്.
ശരി, എന്തായാലും സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇപ്പോഴും ട്രാക്കിൽ കുതിപ്പ് തുടരുകയാണ്. എ പി സജിഷയാണ് തത്സമയ വിവരങ്ങൾ പങ്കുവച്ചത്.